ഇത് ഒരു വൈറ്റനിങ് ഫേസ് പാക്കാണ്. നന്നായി മുഖത്തുള്ള ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ നല്ല റിമൂവ് ആയി പോവും. ഒരു നല്ലൊരു ഫേസ് പാക്കാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നമ്മളൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അത് തിളച്ചതിന് തിളച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് തക്കാളി നീര്, നമ്മളെ ഉരുളൻകിഴങ്ങിൻ്റെ നീര്, അതേപോലെ തന്നെ പഞ്ചസാര, കോഫി പൗഡർ, തേൻ ഒക്കെ ഇട്ടിട്ട് ആ സ്റ്റവ് ഓഫ് ചെയ്യണ മുന്നേ തന്നെ ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നല്ല കുറുക്കിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതേപോലെ തന്നെ അതിൻ്റെ കട്ടൊക്കെ ഉടച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കടലമാവുണ്ടല്ലോ, കടലമാവ് ഇട്ടിട്ട് അതേപോലെ തന്നെ അത് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, നന്നായി കുറു കുറുക്കുണ്ടാക്കില്ല, അതേപോലെ നന്നായി കുറുക്കിയെടുക്കുക. നന്നായി കുറുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കോഴിമുട്ടയുടെ വെള്ളമുണ്ടല്ലോ, വെള്ളം മാത്രം അതിലേക്ക് കുറച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും.